കുട്ടികളുടെ മൊബൈൽ അഡിക്ഷന്റെ കാരണമെന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ അവരെ ശീലിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും മാതാപിതാക്കൾക്ക് ഇത് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അവരറിയാതെ ഈ ഒരു തെറ്റ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ ആയിരിക്കുന്നുവെങ്കിൽ വളരെ കൃത്യമായിട്ട് ഒരു അല്പസമയം കൊണ്ട് നിങ്ങൾ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ കുട്ടികളുടെ മൊബൈലിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഒരു വീഡിയോസോ പിക്ചേഴ്സോ അവരുടെ മൊബൈലിൽ വരില്ല. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കും അറിയാനായിട്ട് കഴിയും. അവരെത്ര സമയം മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ മുഴുവൻ കൺട്രോളും നമ്മുടെ പാരൻസിന്റെ മൊബൈലിൽ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാനായിട്ട്. അതിന്റെ ടെക്നിക്കൽ സൈഡാണ് ഞാൻ ഇന്നിവിടെ കവർ ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ നിങ്ങളൊരു മൊബൈലിൽ ആദ്യമായിട്ടൊരു കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഞാനിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോവുക. സോ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. ആദ്യം ചെയ്യേണ്ടത് ആ ഒരു കുട്ടിക്ക് ഒരു ജിമെയിൽ I D create ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഗൂഗിളിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ജിമെയിൽ I D create ചെയ്യാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണ മെച്യൂർഡ് ആയിട്ടുള്ള വലിയ ആൾക്കാർ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു അക്കൗണ്ട് അല്ല നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ജിമെയിലിലേക്ക് വന്ന് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടത്, ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഫോർ പേഴ്സണൽ യൂസ് എന്ന് പറഞ്ഞ് കാണിക്കാനായിട്ട് കാണും. ഇവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ഈ പേഴ്സണൽ യൂസും ഉണ്ട്, my child ഉണ്ട്, my business ഉണ്ട്. ഇതിൽ ഫോർ my child എന്നുള്ളത് തന്നെ ആയിരിക്കണം കുട്ടികൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ എസ് കൊടുക്കുക, ആ കുട്ടിയുടെ പേര് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം സർനെയിം എന്താണോ നിങ്ങൾക്ക് സർനെയിം കൊടുക്കാം, നെക്സ്റ്റ് കൊടുക്കാം. അതിനുശേഷം ആ കുട്ടിയുടെ ഏജ് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ മകന് ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അവന് വേണ്ടിയിട്ടൊരു ഇമെയിൽ I D create ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഇമെയിൽ I ഡിയിലാണ് മുഴുവൻ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കുട്ടിക്ക് കുട്ടികളുടേതായിട്ടുള്ള ഇമെയിൽ I D create ചെയ്യണം. ഒരിക്കലും വലിയവരുടെ ഇമെയിൽ I D create ചെയ്യരുത്. ഫോർ ചൈൽഡ് എന്നുള്ള ഇമെയിൽ I D create ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇമെയിൽ I D create ചെയ്യാൻ അറിയാമായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഇമെയിൽ I D create ചെയ്യാം. സോ ഈ ഒരു ആദ്യത്തെ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തിലേക്ക് പോവാം. ഓക്കെ, സോ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു മൊബൈൽ കൊടുക്കുന്ന സമയത്ത് സാധാരണ ഇപ്പോൾ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും മൂന്നാം ക്ലാസ്സിലെ കുട്ടിയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ പല കാര്യങ്ങളും പാരൻസ് അറിയേണ്ടതുണ്ട്. കുട്ടികൾ അവരുടെ സ്കൂളുകളിൽ പല വാട്സപ്പ് ഗ്രൂപ്പുകളും ടീച്ചേഴ്സ് പാരൻസുമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ കണക്ട് ചെയ്തിട്ട് ആ കുട്ടികൾക്ക് ചെയ്യാനുള്ള അസൈൻമെന്റ്സ് ഒക്കെ ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അയച്ചു കൊടുക്കും. ഇപ്പോൾ സാധാരണ വീടുകളിൽ സംഭവിക്കുന്നത് പാരൻസ് അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ആരാണോ കുട്ടിയെ കൺട്രോൾ ചെയ്ത് കുട്ടിയുടെ കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവര് ആ കാര്യങ്ങൾ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. എന്നാൽ കുട്ടികൾ തന്നെ പലപ്പോഴും ചെറിയ പ്രായത്തിൽ വാട്സാപ്പ് പഠനത്തിനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം, വലിയവർ ഉപയോഗിക്കുന്ന മൊബൈൽ അല്ല കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിങ്ങളൊരു മൊബൈൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഓൺലൈനിലായിട്ട് നിങ്ങൾക്കൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈലോ അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ മൊബൈൽ തന്നെ കുട്ടിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും സാധാരണ ഒരു ഫോൺ എടുത്ത് കയ്യിൽ കൊടുക്കരുത്. അതിന് പകരം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈലിനെ കുട്ടികളുടെ മൊബൈലായിട്ട് സെറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റും.
ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഫോൺസ് എന്തെങ്കിലും വാങ്ങുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ പഴയ ഫോൺ ഏതെങ്കിലും കുട്ടിക്ക് കൊടുക്കുകയാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ആദ്യം ഫാക്ടറി റീസെറ്റ് ചെയ്യുക. ഇതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് പഴയ ഫോണുകളുടെ പ്രത്യേകത ചിലപ്പം ആരാണ് ഉപയോഗിച്ചതെന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് ഇതിനെ ഫാക്ടറി റീസെറ്റ് ചെയ്ത് ഫ്രഷ് ആക്കുക, പുതിയ ഒരു ഫോൺ പോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ റീസെറ്റ് ചെയ്യുക എന്നുള്ളത് ഒന്ന്. അതിനുശേഷം ഈ ഒരു ഫോൺ നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോവാം. സെറ്റിങ്സിലേക്ക് പോയതിനു ശേഷം നമ്മുടെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ജിമെയിൽ I D ഉണ്ട്. സെറ്റിങ്സിൽ പോയിട്ട് ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആഡ് അക്കൗണ്ടിൽ പോയതിനു ശേഷം നിങ്ങൾക്ക് അവിടെ ആ കുട്ടിയുടെ ഇമെയിൽ I D login ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ലൈവായിട്ട് തന്നെ ഇതൊന്ന് കാണിക്കാനായിട്ട് ഞാനിവിടെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ഫോണ് ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു ഫോണിൽ ഡൗൺ ടൈം ഓൺ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ തോന്നും. ഓക്കെ, ഡൗൺ ടൈം ഓൺ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. അതായത് ഈ ഫോണിൽ ഞാനൊരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ ചെയ്യുന്നത് ഈ ഫോണിൽ ഇമെയിൽ I ഡിയെ കോൺഫിഗർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുക. നമ്മുടെ കുട്ടിയുടെ ഇമെയിൽ I D നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് ഈ അക്കൗണ്ടിൽ ഇതിൽ പോയതിനു ശേഷം സെറ്റിങ്സിൽ നമ്മൾ കുട്ടിയുടെ ഇമെയിൽ I D എടുക്കുക. അതിനുശേഷം ഇതിനകത്ത് കൺട്രോൾ മുഴുവൻ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, ഒന്ന്, കുട്ടിക്കൊരു ഇമെയിൽ I D create ചെയ്യുക. രണ്ട്, കുട്ടികളുടെ ആ ഒരു ഇമെയിൽ I D മൊബൈലിലേക്ക് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇവിടെ നമ്മൾ ഒരു GOOGLE FAMILY LINK എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ആപ്ലിക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ Android ഇലും I O എസിലും അവൈലബിൾ ആണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണക്ട് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് GOOGLE FAMILY LINK. Okay, ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഗൂഗിൾ എൽ എൽ സി എന്നുള്ള ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് എന്നുള്ളത് ഞാനിവിടെ അറിയിക്കുന്നു. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ മൊബൈലിൽ, പാരൻസിൻ്റെ മൊബൈലിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക, കുട്ടികളുടെ മൊബൈലിലല്ല, നമ്മുടെ മൊബൈലിൽ. ഇപ്പം ഇത് കുട്ടിയുടെ മൊബൈൽ, ഇത് എൻ്റെ മൊബൈൽ. ഓക്കെ, ഞാൻ എൻ്റെ മൊബൈലിലേക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. Android ഓ I O എസോ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് കുട്ടിയുടെ ഒരു ഡൗൺ ടൈം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ മൊബൈലിൽ ഞാൻ ഇതിനകത്ത് ഡൗൺ ടൈം ടൈം മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ പ്രത്യേകത നമ്മളിവിടെ ഈ മൊബൈലിൽ ചൈൽഡ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ഇമെയിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ കുറേ ഓപ്ഷൻസ് കാണിക്കും. നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് കുട്ടിക്ക് ആവശ്യമുള്ളത്, ആവശ്യമില്ലാത്തത്. അതായത് ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ കുട്ടിയുടെ പ്രായം അനുസരിച്ച് ചിലപ്പോൾ കുട്ടിക്ക് ഗൂഗിളിൻ്റെ ആവശ്യമില്ല. യൂട്യൂബ് സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്ന യൂട്യൂബും ഉണ്ട്, അതോടൊപ്പം തന്നെ കിഡ്സിന് വേണ്ടി മാത്രമുള്ള യൂട്യൂബ് ഉണ്ട്. കുട്ടികളുടെ യൂട്യൂബിൻ്റെ പ്രത്യേകത, നമ്മളിവിടെ ഏത് ഇമെയിൽ I ഡിയാണോ കൊടുത്തിരിക്കുന്നത് ആ കുട്ടിയുടെ പ്രായം ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കിഡ്സ് യൂട്യൂബിൽ വരിക. അഞ്ചാം ക്ലാസ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾഡ് ആവും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്രൈറ്റീരിയ കുട്ടികളുടെ ഇമെയിൽ I D create ചെയ്യുക. അതിനുശേഷം ഈ മൊബൈലിൽ നമ്മളിത് സെറ്റപ്പ് ചെയ്യുക. സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ആപ്ലിക്കേഷൻ വേണമെന്ന് ചോദിക്കും കുട്ടികളുടേതായതുകൊണ്ട്. അതിലാവശ്യമില്ലാത്ത എല്ലാം നമ്മൾ ഒഴിവാക്കുക. അതായത് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അവരുടെ എല്ലാം എല്ലാ ഓപ്ഷൻസും നമ്മൾ ഒഴിവാക്കുക. വളരെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് കുട്ടിക്ക് ആവശ്യമാണെന്ന് തോന്നുന്നതിന് മാത്രം നിങ്ങൾക്ക് ഇതിനകത്ത് അലോ ചെയ്യാനായിട്ട് പറ്റും. കുട്ടിക്ക് ഇതിനകത്ത് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പാരൻസിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ കൺട്രോളും നിങ്ങളുടെ കയ്യിലേക്ക് വരും. ഇനി ഞാനിത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാനിവിടെ ഒന്ന് ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ആപ്ലിക്കേഷനിലേക്ക് ഞാൻ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുന്ന സമയത്ത് എനിക്ക് ഇവിടെ കുട്ടിയുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ഒട്ടും ഒരു ടെക്നിക്കലി വലിയ ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം ഇവിടെ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് ആഡ് ചൈൽഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, ഞാൻ എൻ്റെ സ്ക്രീനിൽ പരമാവധി ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. ഇവിടെ ആഡ് ചൈൽഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ആഡ് ചൈൽഡിലേക്ക് പോയിട്ട് നിങ്ങളുടെ കുട്ടിയുടെ പേരും ആ ഒരു കുട്ടിയുടെ ഇമെയിൽ I D ഒന്ന് ലോഗിൻ ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ടൈം ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ ഞാനിവിടെ ഒരു ടൈം ഉണ്ട്, വീക്ക്ലി ടൈംസ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, സോ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ തിങ്കളാഴ്ച ദിവസം എത്ര സമയമാണ് മൊബൈൽ ഉപയോഗിക്കേണ്ടത്, ചൊവ്വാഴ്ച എത്ര ദിവസമാണ്, വീക്കെൻഡിൽ എത്ര ദിവസമാണ് എന്നൊരു ടൈമുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ മാത്രമേ ഈ ഫോൺ ഓൺ ആകത്തുള്ളൂ. അപ്പോൾ ഇതിനൊരു ടൈം കൺട്രോൾ ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താലുള്ള സമയം. ഇപ്പോൾ നമ്മൾ കുട്ടി വീട്ടിൽ വന്നതിന് ശേഷം എത്ര സമയം മുതൽ എത്ര സമയം വരെ, ആ സമയം അല്ലാത്ത സമയത്ത് ഏത് സമയത്ത് നമ്മളിവിടെ എടുത്തു കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെയായിരിക്കും ഫോൺ വരിക. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇനി കുട്ടിക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മൊബൈലിൽ തന്നെ നമ്മൾ പാരൻസ് പാരൻസിൻ്റെ പാരൻറ്റ് ഇമെയിൽ I D, നമ്മൾ കുട്ടിയുടെ ഒരു ഇമെയിൽ I D create ചെയ്യുമ്പോൾ പാരൻറ്റിൻ്റെ ഇമെയിൽ I D ഏതാണെന്ന് ചോദിക്കും, അതും കൂടി കൊടുക്കുക. എന്നിട്ട് ഏതൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നെങ്കിലും പാരൻറ്റിൻ്റെ ഇമെയിൽ I D കൊടുത്താലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കുട്ടി ഏതെങ്കിലും വഴി ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പാരൻസിന് റിക്വസ്റ്റ് വരും, ഈ ഒരു ഫോണിലേക്ക് റിക്വസ്റ്റ് വരും. അപ്പോൾ ഈ ഫോണിൽ നിന്ന് അപ്രൂവൽ ചെയ്താൽ മാത്രമേ ഇവിടെ ആപ്ലിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ഈ നമ്മളൊരു ഗൂഗിൾ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരുമ്പോൾ കുട്ടികൾ എന്താണ് സെർച്ച് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ കുട്ടിയുടെ പ്രായം അനുസരിച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും വരത്തില്ല. ഇനി ഗെയിംസ് ആണെങ്കിൽ പോലും അൺവാണ്ടഡ് ആയിട്ടുള്ള പരസ്യങ്ങളോ പരസ്യങ്ങളിലെ അനാവശ്യ ചിത്രങ്ങളോ ഒന്നും തന്നെ കുട്ടിയുടെ മൊബൈലിലേക്ക് വരില്ല എന്നുള്ളതാണ് സമയം. ഇനി നമ്മൾ കുട്ടിക്ക് ഒരു രണ്ട് മണിക്കൂർ മൊബൈൽ ഉപയോഗിക്കാനുള്ള സമയം കൊടുത്തു. ആ ഒരു സമയത്തിൽ കൂടുതൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ ഗ്രേസ് ടൈം എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രേസ് ടൈം കൊടുക്കാം. അപ്പോൾ സോ നമ്മുടെ കയ്യിൽ തന്നെ കുട്ടിയുടെ ഒരു കൺട്രോൾ ഉണ്ടാവും. ഈ രീതിയിൽ നമുക്ക് കുട്ടികളെ കൃത്യമായിട്ടൊരു മൊബൈൽ അഡിക്ഷനിലേക്ക് പോവാതെ അവരെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വലിയൊരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പാരൻസ് ആണെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചാറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ തുടർന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു രണ്ടാം ക്ലാസ്സിലോ അല്ലെങ്കിൽ വളരെ ചെറിയ പ്രായത്തിലൊന്നും ആൾക്കാർ മൊബൈൽ കൊടുക്കില്ല, അതാണല്ലോ നോർമലി ചെയ്യുക. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ പറയുക. കാരണം എന്താണെന്നറിയോ, നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെ ഏതെങ്കിലും സൈഡിൽ അതിനെ ഭയങ്കര ഇതായിട്ട് മനസ്സിലിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. മൊബൈൽ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കും. നമ്മുടെ കയ്യിലില്ലാതെ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും വരുമ്പോൾ മൊബൈൽ ഇങ്ങനെ ഉപയോഗിക്കാനുള്ള ടെൻഡൻസി നിൽക്കും. പക്ഷേ അതിന് പകരം നമ്മൾ ടൈം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ കൊടുക്കുക, ഒരു ശീലം കൂടിയാണ് നമ്മൾ കൊടുക്കുക. ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ മാത്രമേ ആ മൊബൈൽ ഓൺ ആവത്തുള്ളൂ. പക്ഷേ അത് നമ്മളൊരു അല്പം ഒരു ബുദ്ധിപൂർവ്വം നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കുട്ടികളും കാണുന്നുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് പാരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു വൺ ടൈം ആണ് ഇതിൻ്റെ ടൈം സെറ്റ് ചെയ്യാനായിട്ട് പറ്റുക. അതായത് ഒരു പ്രാവശ്യം ഞാൻ ഈ മൊബൈലിലേക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എടുത്തൊരു സ്ട്രാറ്റജി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏത് സമയം മുതൽ ഏത് സമയം വരെ ഈ മൊബൈലിൽ ഓൺ ആയിരിക്കണം എന്നുള്ളത് ആ കുട്ടിയും കൂടെ ഇരുത്തിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനല്ല. അപ്പോൾ ഞാൻ ചോദിക്കും ശനിയാഴ്ച എത്ര മണി തൊട്ട് എത്ര മണി വരെ വേണം. അപ്പോൾ ഇങ്ങനെ ക്ലോക്കിലേക്ക് നോക്കിയിട്ട് ഓക്കെ ഇത്ര മണി വരെ ഇത്ര മണി വരെ, അങ്ങനെ നമ്മൾ തമ്മിലൊരു ഡിസ്കഷൻ ചെയ്തിട്ടാണ് ഈ ഫോണിൽ ഞാൻ ടൈം സെറ്റ് ചെയ്യുക. ആ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആണല്ലോ, ഞാൻ കൺഫേം ചെയ്താൽ ഇനി മാറ്റാൻ പറ്റത്തില്ല, ഇത് ഓക്കെ ആണല്ലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാനൊരു കമ്മ്യൂണിക്കേഷന് ശേഷമാണ് ടൈം ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയും ഇനി അത് മാറ്റാൻ പറ്റത്തില്ല, ഞാനത് കൺഫേം ചെയ്യുകയാണ്, ഇനി ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ കുട്ടിക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വന്നിട്ട് കൂടുതൽ സമയത്തിന് വേണ്ടിയിട്ട് ചോദിക്കില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ചോദിക്കും, പക്ഷേ അത് പറ്റില്ല, അത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൺട്രോളിലേക്ക് നിൽക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഗ്രേസ് ടൈം അലോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരല്പം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഗ്രേസ് ടൈം കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഗ്രേസ് ടൈം കൊടുക്കാം. അതോടൊപ്പം തന്നെ ഏത് സമയത്തും നമ്മുടെ ഫോണിനെ നമുക്ക് കുട്ടിക്ക് അൺലോക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അൺലോക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ അൺലോക്ക് എന്നൊരു ബട്ടൺ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അൺലോക്ക് എന്നുള്ള ബട്ടൺ കൊടുത്താൽ മാത്രമേ ആ കുട്ടിക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സോ അതോടൊപ്പം കുട്ടി എത്ര സമയം ഈ മൊബൈൽ ഉപയോഗിക്കുന്നു, കുട്ടി ഇനി ഒരു സിം അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ലൊക്കേഷൻ നമുക്ക് കിട്ടും. സ്കൂളാണോ ഇനി നമ്മുടെ വീട്ടിലാണോ മറ്റ് സ്ഥലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെക്കാനായിട്ട് കഴിയും. സോ ഇതൊരു പാർട്ട് വൺ എന്നുള്ള രീതിയിൽ നമുക്ക് കൗണ്ട് ചെയ്യാം ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കി നിങ്ങളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ ചാറ്റിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലായിട്ട് ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് കുട്ടികൾ നിൽക്കുന്ന സ്ഥലങ്ങൾ ട്രാക്ക് ചെയ്യാം, നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടി ഈ മൊബൈലും കൊണ്ട് പുറത്ത് പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഒരു അലർട്ട് വരിക, ഇതൊക്കെ ചെറിയ ചെറിയ ഓപ്ഷൻസാണ്, വലിയ ടെക്നോളജി ഒന്നുമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളുടെ വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് താഴെ കമൻറ്റ് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം നമ്മുടെ കുട്ടികളുടെ അഡീഷൻസ് ഒഴിവാക്കാനായിട്ട്. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കുട്ടികൾ മൊബൈലിനോ മറ്റേത് കാര്യത്തിനും അഡിക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് കുട്ടികൾ എവിടെയെങ്കിലും ഒരിടത്ത് അഡിക്റ്റഡ് ആവണം. പാരൻസിനോട് കുട്ടികൾ അഡിക്റ്റഡ് ആകാൻ നിങ്ങൾ അവസരം കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ കിട്ടുന്ന എന്തെങ്കിലും സാധനത്തിനോട് അഡിക്റ്റഡ് ആവും. ഓക്കെ, പാരൻസ് അവൈലബിൾ അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അതിനോട് കുട്ടികൾ പോകും. So be available for your kids. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, കൂടെ നിൽക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ നോക്കിയിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുന്നുണ്ടാവും. Thank you all, bye. വീണ്ടും കാണാം.